real estate വഴി പ്രധാനമായും രണ്ട് വരുമാന മാർഗങ്ങളാണുള്ളത്. ഒന്ന് പ്രോഫിറ്റ് income, അതേപോലെ തന്നെ റെന്റഡ് income. അതായത് പ്രോഫിറ്റ് income എന്ന് പറയുമ്പോൾ ഒരു പ്രോപ്പർട്ടി വാങ്ങിക്കുന്നു, വാല്യൂ ആഡ് ചെയ്യുന്നു, മറിച്ച് വിൽക്കുന്നു. അതേപോലെ തന്നെ റെന്റഡ് income എന്ന് പറയുമ്പോഴോ ഒരു പ്രോപ്പർട്ടി വാങ്ങിക്കുന്നു, അതിനകത്ത് വാല്യൂ ആഡ് ചെയ്യുന്നു, ശേഷം എന്ത് ചെയ്യുന്നു, ഇത് റെന്റ് ഔട്ട് ചെയ്യുന്നു. ഇങ്ങനെയാണ് പ്രധാനമായും നമുക്ക് വരുമാന മാർഗം സൃഷ്ടിക്കാൻ സാധിക്കുന്നത് റിയൽ എസ്റ്റേറ്റിൽ നിന്ന്. എന്നാൽ real estate വഴി ഏറ്റവും കുറഞ്ഞ മുതൽ മുടക്കിൽ വരുമാന മാർഗം ജനറേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്ട്രാറ്റജിയാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങൾക്കായി ഷെയർ ചെയ്യുന്നത്. എൻ്റെ പേര് ആൽബിൻ. ഇതേപോലുള്ള അറിവുകൾക്ക് നിങ്ങൾ വളരെയധികം ഇൻട്രസ്റ്റ് ആണെങ്കിൽ please like, share and subscribe. അപ്പോൾ നമുക്ക് നോക്കാം. real estate വഴി പ്രധാനമായും രണ്ട് വരുമാന മാർഗമാണ് ഉള്ളത് എന്നാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. ഒന്ന് റെന്റഡ് income, അതേപോലെ തന്നെ പ്രോഫിറ്റ് income. ഇങ്ങനെ രണ്ട് income. ഇതിനെ ബേസ് ചെയ്തിട്ടാണ് ഈ സ്ട്രാറ്റജി നമ്മൾ വർക്കൗട്ട് ചെയ്യുന്നത്. നമ്മൾ ഗ്രാമീണ മേഖലകളിലൂടെ അല്ലെങ്കിൽ നഗരത്തിലൂടെ യാത്ര ചെയ്യുന്ന സമയത്ത് ധാരാളം പഴയ അല്ലെങ്കിൽ ജീർണിച്ച വീടുകൾ നമുക്ക് കാണാൻ സാധിക്കും. ഇനി അതല്ല, ഇങ്ങനെയുള്ള വീടുകൾ ഐഡന്റിഫൈ ചെയ്യണമെങ്കിൽ ഒന്നെങ്കിൽ ഫേസ്ബുക്ക് മാർക്കറ്റ് പ്ലേസിൽ നോക്കിയാൽ മതി, അല്ലെങ്കിൽ നമ്മൾ ന്യൂസ് പേപ്പറിൽ നോക്കിയാൽ മതി, അല്ലെങ്കിൽ OLX ഇതേപോലുള്ള സ്ഥലങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ഇത്തരം പ്രോപ്പർട്ടികൾ നമുക്ക് ഐഡന്റിഫൈ ചെയ്യാൻ സാധിക്കും. 100 പ്രോപ്പർട്ടികൾ നോക്കിക്കഴിഞ്ഞാൽ ഇതിനകത്ത് ഒന്നോ രണ്ടോ പ്രോപ്പർട്ടികൾ മാത്രമാണ് നമുക്ക് കിട്ടുക. അപ്പോൾ ഇതിൻ്റെ അകത്തൊരു കണ്ടീഷനുണ്ട്. അതായത് തൊട്ടടുത്തുള്ള പ്രോപ്പർട്ടിയേക്കാൾ മതിപ്പ് വില ഈ പ്രോപ്പർട്ടിക്ക് കുറവായിരിക്കണം. ഇതാണ് ഇതിൻ്റെ കണ്ടീഷൻ. അപ്പോൾ ഇങ്ങനെയുള്ള പ്രോപ്പർട്ടികൾ മാത്രമാണ് നമുക്ക് ബൈ ചെയ്യാൻ പറ്റുന്നത്. അല്ലാത്ത പ്രോപ്പർട്ടികളെല്ലാം തന്നെ വിട്ടേക്കുക. അതുകൊണ്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞത് 100 പ്രോപ്പർട്ടികൾ നോക്കിക്കഴിഞ്ഞാൽ ഒരു പ്രോപ്പർട്ടി ആയിരിക്കും നമുക്ക് കിട്ടുക എന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള പ്രോപ്പർട്ടി നമ്മൾ ഐഡന്റിഫൈ ചെയ്ത് കഴിഞ്ഞാൽ ഒന്നെങ്കിൽ നമ്മൾ ഈ പ്രോപ്പർട്ടി പർച്ചേസ് ചെയ്യണം, അല്ലെങ്കിൽ എഗ്രിമെൻ്റ് എഴുതണം. ഇനി എഗ്രിമെൻ്റ് ആണ് നമ്മൾ പ്ലാൻ ചെയ്യുന്നതെങ്കിൽ ഈ പോർഷൻ കൂടെ കേൾക്കുക, അതിനെ ബേസ് ചെയ്തിട്ട് വേണം നമ്മൾ എഗ്രിമെൻ്റ് എഴുതാൻ വേണ്ടി. അതായത് ഇങ്ങനെയുള്ള പ്രോപ്പർട്ടി നമ്മൾ ഐഡന്റിഫൈ ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ അകത്തേക്ക് വാല്യൂ ആഡ് ചെയ്യണം. അതായത് ഇവിടെ നമ്മൾ എന്താണ് പ്ലാൻ ചെയ്യുന്നത് അതിനെ ബേസ് ചെയ്തിട്ട് വേണം വാല്യൂ ആഡ് ചെയ്യാൻ. ഒന്നെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുന്നു, വാല്യൂ ആഡ് ചെയ്യുന്നു, ശേഷം മറച്ചു വിൽക്കുന്നു. ഇത് ഒരു ഓപ്ഷനാണ്. ഇനി മലയോര മേഖലകളിലൊക്കെയാണ് നമുക്ക് ഈ പ്രോപ്പർട്ടി ഐഡന്റിഫൈ ചെയ്യാൻ സാധിച്ചിട്ടുള്ളതെങ്കിൽ നമ്മൾ നേരെ വാല്യൂ ആഡ് ചെയ്യുന്നു, നേരെ റെന്റ് ഔട്ട് ചെയ്യുന്നു. അതായത് പ്രത്യേകിച്ച് ടൂറിസവുമായി ബന്ധപ്പെട്ട് റെന്റ് ഔട്ട് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ ഡെയിലി നമുക്ക് റെന്റ് ഔട്ട് income കിട്ടും. അപ്പോൾ ഒരു ഹോം സ്റ്റേ എന്നുള്ള ലെവലിൽ വേണമെങ്കിൽ നമുക്ക് പ്ലാൻ ചെയ്യാം. അപ്പോൾ അതിനനുസരിച്ച് വേണം പ്ലാൻ ചെയ്യാൻ. അതിനെ ബേസ് ചെയ്തിട്ട് വേണം എന്ത് ചെയ്യാൻ വേണ്ടിയിട്ട്, എഗ്രിമെന്റ് എഴുതാൻ വേണ്ടി. എന്ത് വാല്യൂ ആണ് നമ്മൾ ആഡ് ചെയ്യേണ്ടത്? അതായത് വീടിൻ്റെ അകവും പുറവും വൃത്തിയാക്കേണ്ടി വരും, ബാത്റൂം നീറ്റ് അല്ലെങ്കിൽ ബാത്റൂം നമ്മൾ റീഅറേഞ്ച് ചെയ്യേണ്ടി വരും, പെയിന്റ് അടിക്കേണ്ടി വരും, ബ്രോഡ്ബാൻഡ് ഇല്ലെങ്കിൽ അത് ആഡ് ചെയ്യേണ്ടി വരും, ചെടിത്തോട്ടം പ്ലാൻ ചെയ്യേണ്ടി വരും, നീന്തൽക്കുളം ആഡ് ചെയ്യേണ്ടി വരും.
അതേപോലുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ എന്താണ് പ്ലാൻ ചെയ്യുന്നത്, ഒരു ഹോം സ്റ്റേ എന്ന പാകത്തിനാണോ അതിനനുസരിച്ച്, ഒരു വീട് എന്ന പാകത്തിനാണോ അതിനനുസരിച്ച്, അതായത് ഇതിനെ മൊത്തം റിനോവേറ്റ് ചെയ്ത് നമ്മൾ ഒന്നെങ്കിൽ റെന്റ് ഔട്ട് ചെയ്യണം, അല്ലെങ്കിൽ ഇത് സെല്ല് ചെയ്യണം. അപ്പോൾ അതിനെ ബേസ് ചെയ്തിട്ട് വേണം എഗ്രിമെന്റ് നമ്മൾ ചെയ്യേണ്ടത്. അങ്ങനെയാകുമ്പോൾ നമുക്ക് മാർക്കറ്റ് വിലയേക്കാൾ തൊട്ടടുത്ത പ്രോപ്പർട്ടികൾ കുറഞ്ഞ റേറ്റിൽ കിട്ടുകയും ചെയ്യും. നമുക്ക് ഈ വാല്യൂ ആഡ് ചെയ്ത് ഉയർന്ന പ്രൈസിൽ വിൽക്കാം. അല്ലെങ്കിൽ സ്ഥിരമായി ഒരു റെന്റഡ് income എന്നുള്ള ലെവലിൽ, ഒരു ഹോം സ്റ്റേ എന്നുള്ള ലെവലിൽ പ്ലാൻ ചെയ്ത് സ്ഥിരമായി ഒരു റെന്റഡ് income കിട്ടാനും ഇത് സാധ്യമാണ്. അപ്പോൾ real estate മുഖേന ഈ സ്ട്രാറ്റജി ഉപയോഗിച്ച് കഴിഞ്ഞാൽ വളരെ എളുപ്പത്തിൽ മികച്ച ഒരു വരുമാന മാർഗം നമുക്ക് ജനറേറ്റ് ചെയ്യാൻ പറ്റും. ഇനി ഇതിൻ്റെ അകത്ത് എങ്ങനെ നമുക്ക് കോസ്റ്റ് കുറയ്ക്കാൻ സാധിക്കും? അതായത് ഇതുമായി ബന്ധപ്പെട്ട ഹോം റിനോവേഷനുമായി ബന്ധപ്പെട്ട പണികൾ അത്യാവശ്യം നമ്മൾ തന്നെ ബിഗിനിങ് സ്റ്റേജിൽ പഠിക്കണം. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട വർക്കുകൾ മൊത്തം നമ്മൾ അത്യാവശ്യം ചെയ്യുകയാണെങ്കിൽ മാക്സിമം കോസ്റ്റ് നമുക്ക് കുറയ്ക്കാൻ പറ്റും. ഇനി ഇതുമായി ബന്ധപ്പെട്ട് നമുക്ക് ഇതിനെക്കുറിച്ച് ഐഡിയകളൊന്നുമില്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട് വർക്ക് ചെയ്യുന്ന കോൺട്രാക്ട് ലെവലിലുള്ളവർ അല്ലെങ്കിൽ നല്ല നല്ല എംപ്ലോയീസ് ഇവരുമായി കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ ധാരാളം ഐഡിയകൾ ഇതുമായി ബന്ധപ്പെട്ട് നമുക്ക് കിട്ടും. ഈ ഐഡിയകളും കൂടെ ക്ലബ്ബ് ചെയ്തിട്ട് വേണം ഈ റിനോവേഷൻ പദ്ധതി എന്തിനെ ബേസ് ചെയ്തിട്ടാണ് വരുന്നത് അതിനനുസരിച്ച് റിനോവേഷൻ പദ്ധതി നടപ്പിലാക്കാൻ വേണ്ടി. അപ്പോൾ ഇത് ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൃത്യമായി ഒന്നെങ്കിലും ഒരു പ്രോഫിറ്റബിൾ income, അതായത് മറിച്ച് വിൽക്കുകയാണെങ്കിൽ പ്രോഫിറ്റബിൾ income അല്ലെങ്കിൽ റെന്റഡ് income നിങ്ങൾക്ക് ക്രിയേറ്റ് ചെയ്യാൻ ഇതിലൂടെ സാധിക്കും. ഈ വീഡിയോ വളരെ ഉപകാരമായെങ്കിൽ please like, share and subscribe. ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും സംശയങ്ങളും കമൻറ്റായി രേഖപ്പെടുത്തുക. അടുത്ത വീഡിയോയിൽ മറ്റൊരു ടോപ്പിക്കുമായി നമുക്ക് വീണ്ടും കാണാം. ബൈ.